എന്നാൽ അതൊന്ന് പിടിക്ക്. ഇത് കമ്പ് കണ്ടില്ലേ, ഇപ്പോൾ ഇത് കുത്തി, ഇപ്പോൾ കുത്തണാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഒന്ന് രണ്ട് ഇപ്പുറം മൂന്ന്. അപ്പോൾ കപ്പൻ്റെ കമ്പ് പല രീതിയിലായിരിക്കും നമുക്ക് കിട്ടുക. അകലം കുറഞ്ഞത്, അകലം കൂടിയതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് ഭയപ്പെടേണ്ട, നമുക്ക് കമ്പ് ഏത് നോക്കിയെടുക്കാം. അപ്പോൾ ഇത് കണ്ടത്, ഇത് കുറച്ച് അകലം കൂടിയതാണ്, കുറച്ച് വലുതായിട്ട് തോന്നുന്നില്ലേ? പക്ഷേ ഒന്ന് രണ്ട് മൂന്ന് കമ്പേ താഴത്തേക്ക് പോകണുള്ളൂ. ഏ അപ്പോൾ ഇതാണ് കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന്. നമ്മൾ വരട്ടതാണിത് ഈ കാണുന്ന പാലൊലിച്ചത് നമ്മൾ വരട്ടതാണ്. ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് താഴെ ഭാഗത്ത് കൂടി ചേച്ചി ഇതൊന്ന് പിടിച്ച എൻ്റെ ഇതിമൊക്കെ കാണിക്കട്ടോ. അപ്പോൾ ഈ താഴെ ഭാഗത്തു കൂടിയും മേലെ ഭാഗത്തു കൂടിയും എന്ത് ചെയ്യും, വേരിറങ്ങും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ ഇത് മിക്സ് ചെയ്ത് വെച്ചാൽ ഇതിങ്ങനെ എടുത്തിട്ട് ഒന്ന് രണ്ട് മൂന്ന് ഉണ്ടാ ഇങ്ങനെ നട്ടതിൻ്റെ ശേഷം പിന്നെ ഇത് പിടിച്ചിട്ട് ഒന്നിങ്ങനെ ഇങ്ങനെ മാത്രം പ്രസ് ചെയ്യുക, ഒരു ചെറിയ പ്രസ്സിങ്. എന്നിട്ട് ഇതാ അപ്പോൾ ഒന്ന് ഇവിടെ രണ്ട് ഇവിടെ മൂന്ന്, അത് പുറത്തേക്ക് വരും. അപ്പോൾ നല്ല കരുത്തില്ല നല്ല കരുത്തില്ലതായിരിക്കും ഇത് വരിക കേട്ടോ. അപ്പോൾ പ്രത്യേകം ഇത് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അകലം കൂടിയ കമ്പ് പ്രശ്നമൊന്നുമില്ല, നമുക്ക് കണ്ണ് എത്രയാണോ കിട്ടണ അതിന് നോക്കിയാൽ മതി. പല കമ്പും പല രീതിയിലായിരിക്കും. പറ്റ അടുത്ത കണ്ണില്ല കമ്പാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നാലോ അഞ്ചോ കണ്ണി മേലേക്ക് വിടുക. കാരണം എന്താ, നമ്മൾ മണ്ണ് ഇപ്പം നാല് ഇല വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഇതിന് മണ്ണ് മണ്ണ് കയറ്റും, വളം കയറ്റും. അപ്പോഴേക്കും ഇതിന് എന്താവും, ചിലപ്പോൾ ഈ ചെടികളൊക്കെ പുല്ല് ചെടിയൊക്കെ വളരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇത് കയറ്റണ സന്ദർഭത്തിൽ നമുക്ക് കുറച്ച് കമ്പ് കുറച്ച് പുറത്തേക്കില്ലെങ്കിൽ മണ്ണിൽ മൂടുമ്പോൾ പ്രശ്നമാവും. പിന്നെ അത് മാത്രമല്ല, കൂർപ്പായി നിൽക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതേപോലെ ഇട്ടതിൻ്റെ ശേഷം കുറച്ച് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം. കാരണം ആ വേര് ഇങ്ങോട്ടാണ് ഇറങ്ങേണ്ടത്, ആ വേര് ഇറങ്ങേണ്ടത് ഇങ്ങനെയാണ്. അപ്പോഴാണ് കമ്പ് വലുതാകുക. പിന്നെ ആ വേര് വരുന്നതോട് കൂടിയിട്ട് നമ്മൾ മണ്ണ് കയറ്റുമ്പോൾ വീണ്ടും ഇതിങ്ങനെ വലുതാവും. മറ്റേ പൊന്തിച്ചാട ഇടണമെന്നുണ്ടെങ്കിൽ ആ അറ്റത്തായിരിക്കും അതിൻ്റെ വേരിറങ്ങുക. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.